സെൽഫോണിൽ സ്വയം കുരുക്കി ഇടരുതെന്നും കുടുംബത്തിൽ സംഭാഷണം ആവശ്യമാണെന്നും ഫ്രാൻസിസ് മാർപാപ്പ പറഞ്ഞു. തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ദിനമായിരുന്ന കഴിഞ്ഞ ആഴ്ച സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ ഒത്തുകൂടിയ വിശ്വാസികളോട് സംസാരിക്കുകയായിരുന്നു മാർപാപ്പ. നമുക്ക് നസ്രത്തിലെ തിരുക്കുടുംബത്തെ നോക്കാം. ആ കുടുംബം മാതൃക ആകുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നറിയാമോ? കാരണം സംഭാഷണം നടത്തുന്ന, പരസ്പരം കേൾക്കുന്ന, ശ്രവിക്കുന്ന, സംസാരിക്കുന്ന കുടുംബം ആണത്. ഒരു കുടുംബത്തിൽ സംഭാഷണം ഒരു പ്രധാന ഘടകമാണ്. സംസാരിക്കാത്ത, കേൾക്കാത്ത കുടുംബത്തിന് സന്തോഷകരമായ കുടുംബമാകുവാൻ സാധിക്കുകയില്ല. കുടുംബത്തിൽ ആശയവിനിമയത്തിനും സംസാരത്തിനും ശ്രവണത്തിനും ഉള്ള സമയമാണ് ഭക്ഷണ സമയം. മേശയിലിരുന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ അതിലൂടെ കഴിയും. എല്ലാറ്റിലും ഉപരിയായി തലമുറകളെ ബന്ധിപ്പിക്കുന്നു. കുട്ടികൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നു, പേരക്കുട്ടികൾ അവരുടെ മുത്തശ്ശികളോട് സംസാരിക്കുന്നു. സെൽഫോണിൽ സ്വയം പൂട്ടിയിടരുത്. പരസ്പരം സംസാരിക്കുക, കേൾക്കുക.